നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ 1500-ാം മീലാദ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് എസ്വൈഎസ് മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 22 വെള്ളിയാഴ്ച പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ വെച്ച് നടക്കുന്ന പൊന്നാനി മീലാദ് വിജയത്തിനായി 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചെയർമാനായി K M Muhammad Kasim Koya, general convener K V Zakir, finance convener Sayyid Seethi Koya Thangal Al Bukhari എന്നിവരെയും എസ് ഐ കെ തങ്ങൾ മുത്തൂർ, യൂസുഫ് ബാഖവി മാറഞ്ചേരി, അബ്ദുൾ റസാഖ് ഫൈസി മാണൂർ, ഹൈദർ മുസ്ലിയാർ മാണൂർ, സിദ്ദീഖ് മൗലവി ആയിലക്കാടി എന്നിവരെ രക്ഷാധികാരികളായും ഹുസൈൻ ആയിരൂരിനെ കോർഡിനേറ്ററായും 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. പൊന്നാനി മേഖല ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് അബ്ദുൾ റസാഖ് ഫൈസി മാണൂർ പൊന്നാനി മൗലീദ് തീയതി പ്രഖ്യാപിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന councillor K Muhammad Kasim Koya, SYS Malappuram west general secretary Muneer Pazhoor, SYS Malappuram west ഉപാധ്യക്ഷൻ ഇബ്രാഹിം ബാഖവി ഊരകം, സിദ്ദീഖ് അൻസാരി, സുബൈർ ബാഖവി, ഹമീദ് ലത്തീഫി, ഉസ്മാൻ കാമിൽ സഖാഫി പൊന്നാനി, നജീബ് അഹ്സനി, ഷാഹുൽ ഹമീദ് മുസ്ലിയാർ, ഹുസൈൻ ആയൂർ, കെ വി ഷക്കീർ, മുബാറക് മഖ്ദൂം തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.